മൗര്യവംശത്തിലെ ഏറ്റവും മഹാനായ ഭരണാധികാരിയാണ് അശോകൻ. അശോകന്റെ ലിഖിതങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തിന്റെ charithram നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. 1837 ജെയിംസ് പ്രിൻസപ്പ് കണ്ടെത്തിയ ഒരു ലിഖിതം അശോകന്റെ ചരിത്രത്തെ പറ്റിയുള്ള പഠനത്തിലെ വഴിത്തിരിവായിരുന്നു. ബ്രാഹ്മി ലിപിയിൽ എഴുതപ്പെട്ടിരുന്ന ആ ലിഖിതത്തിൽ ദേവാനാം പിയദസി അഥവാ ദേവന്മാർക്ക് പ്രിയപ്പെട്ടവൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു രാജാവിനെക്കുറിച്ച് പരാമർശമുണ്ട്. കർണാടകത്തിൽ കണ്ടെത്തിയ മാസ്കി ശാസനത്തിൽ ദേവാനാം പിയസ അശോകസനാണ് ഇത് സ്ഥാപിച്ചത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതോടെ ഈ ലിഖിതങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള രാജാവ് അശോകനാണെന്ന് തിരിച്ചറിഞ്ഞു. ബൗദ്ധസാഹിത്യമായ മഹാവംശവും ഇതിനെ പിന്തുണയ്ക്കുന്ന വസ്തുതകൾ നൽകുന്നുണ്ട്. സിംഹാസനാരോഹണത്തിന് മുമ്പ് അശോകൻ തക്ഷശിലയിലെയും ഉജ്ജയിനിയിലെയും ഗവർണറായിരുന്നു. തക്ഷശിലയിലുണ്ടായിരുന്ന ഒരു കലാപത്തെ അദ്ദേഹം അടിച്ചമർത്തുകയും ചെയ്തിരുന്നു. തന്റെ മുൻഗാമികളെപ്പോലെ അശോകനും ഒരു സാമ്രാജ്യ വികസന നയമാണ് സ്വീകരിച്ചത്. ഇത് കലിംഗ യുദ്ധത്തിന് വഴിയൊരുക്കി. വർഷം BC 261. അശോകന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് kalinga yudham. മഗധയ്ക്ക് തൊട്ടടുത്ത് കിടന്നിരുന്ന കലിംഗ തന്ത്രപ്രാധാന്യമുള്ള ഒരു പ്രദേശമായിരുന്നു. മൗര്യ സാമ്രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ആ പ്രദേശം കീഴടക്കേണ്ടത് ആവശ്യമായിരുന്നു. ദക്ഷിണേന്ത്യയിലേക്കുള്ള വ്യാപാര പാതകളെ നിയന്ത്രിച്ചിരുന്നതും കലിംഗയാണ്. അതിനാൽ കലിംഗയെ കീഴടക്കാൻ തന്നെ അശോകൻ തീരുമാനിച്ചു. BC 261 Ashokan കലിംഗയെ ആക്രമിച്ചു. ഘോരമായ ഒരു യുദ്ധത്തിനു ശേഷം അദ്ദേഹം കലിംഗയെ കീഴടക്കുകയും തന്റെ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കലിംഗ യുദ്ധം അശോകന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. രക്തരൂഷിതമായ കലിംഗ യുദ്ധം അശോകനിൽ ദുഃഖവും പശ്ചാത്താപവും സൃഷ്ടിച്ചു. യുദ്ധക്കളത്തിൽ മരിച്ചു വീണവരുടെയും മുറിവേറ്റവരുടെയും ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. പശ്ചാത്താപ വിവശനായ അശോകൻ ഇതോടെ എന്നേക്കുമായി യുദ്ധം ഉപേക്ഷിച്ചു. സൈനിക വിജയത്തിന് ശേഷം യുദ്ധം ഉപേക്ഷിച്ച ലോകത്തിലെ ഏക ചക്രവർത്തി അശോകനാണെന്ന് കരുതപ്പെടുന്നു. യുദ്ധത്തിനു ശേഷം അശോകൻ സമാധാനത്തിന്റെയും അഹിംസയുടെയും മാർഗം സ്വീകരിച്ചു. ഭേരിഘോഷത്തിന് പകരം അദ്ദേഹം ധർമ്മഘോഷത്തിന് പ്രാധാന്യം നൽകി. ബുദ്ധമതം സ്വീകരിക്കുന്നതിന് അശോകന് പ്രേരണയായത് കലിംഗ യുദ്ധമാണ്. കലിംഗ യുദ്ധത്തിന്റെ ഫലമായി അശോകൻ ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിന് വ്യക്തിപരവും ഔദ്യോഗികവുമായ നിരവധി നടപടികൾ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ തന്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അദ്ദേഹം മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു. അദ്ദേഹം അഹിംസ സ്വീകരിച്ചു. നായാട്ടും മാംസഭക്ഷണവും ഉപേക്ഷിച്ചു. മൃഗവധം നിരുത്സാഹപ്പെടുത്തി. കൊട്ടാരത്തിലെ അടുക്കളയിലും തലസ്ഥാന നഗരിയിലും മൃഗങ്ങളെയും പക്ഷികളെയും കശാപ്പ് ചെയ്യുന്നത് നിർത്തലാക്കി. കൂടാതെ അദ്ദേഹം യുദ്ധം ഉപേക്ഷിക്കുകയും രാജകൊട്ടാരത്തിലെ ആർഭാടങ്ങളും വിനോദസഞ്ചാരങ്ങളും അശോകൻ നിർത്തലാക്കുകയും ചെയ്തു. ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അശോകൻ ശ്രീലങ്ക, മധ്യേഷ്യ എന്നിവിടങ്ങളിലേക്ക് ഔദ്യോഗിക സംഘങ്ങളെ അയച്ചു.
അശോകൻ അയച്ച മിഷണറിമാർ ശ്രീലങ്കയിലും ബർമ്മയിലും സിറിയയിലും ചൈനയിലും ഈജിപ്തിലും ഗ്രീസിലുമെല്ലാം ബുദ്ധമതം പ്രചരിപ്പിച്ചു. ശ്രീലങ്കയിലേക്ക് ബുദ്ധമത പ്രചരണാർത്ഥം അദ്ദേഹത്തിന്റെ മക്കളായ മഹേന്ദ്രനെയും സംഘമിത്രയെയും അയക്കുകയുണ്ടായി. ബുദ്ധമതത്തെ ഒരു ലോകമതമാക്കി മാറ്റിയത് ഈ മിഷണറി പ്രവർത്തനങ്ങളാണ്. ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനായി അശോകൻ ധർമ്മമഹാമാത്രന്മാർ എന്ന ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചു. അശോകൻ പാടലിപുത്രത്തിൽ മൂന്നാം ബുദ്ധമത സമ്മേളനം വിളിച്ചുകൂട്ടുകയും ചെയ്തു. മെഗാലിപുട്ടത്തിസ എന്ന പണ്ഡിതനാണ് ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. ബുദ്ധമതത്തിലെ ഭിന്നതകൾ പരിഹരിക്കുന്നതിലും ബുദ്ധമത തത്വങ്ങൾ സമാഹരിക്കുന്നതിലും ഈ സമ്മേളനം പ്രധാന പങ്കുവഹിച്ചു. അശോകൻ അനേകം സന്യാസാശ്രമങ്ങളും വിഹാരങ്ങളും പണികഴിപ്പിച്ചു. ഇവ സാധാരണ ജനങ്ങൾക്കിടയിൽ ബുദ്ധമത തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മഹത്തായ പങ്കുവഹിച്ചു. ബൗദ്ധ പുണ്യകേന്ദ്രങ്ങളിലേക്ക് അശോകൻ ധർമ്മയാത്രകൾ നടത്തി. ബുദ്ധമതത്തിന്റെ തത്വങ്ങൾ അദ്ദേഹം സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കല്ലുകളിലും ശിലകളിലും ഗുഹകളിലുമെല്ലാം ആലേഖനം ചെയ്ത് പ്രദർശിപ്പിച്ചു. ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ നേരിട്ടറിയാൻ ജനങ്ങളെ ഇത് സഹായിച്ചു. അശോകന്റെ മഹത്വം യഥാർത്ഥത്തിൽ കുടികൊള്ളുന്നത് അദ്ദേഹത്തിന്റെ dhamma നയത്തിലാണ്. പ്രാകൃത ഭാഷയിൽ ധമ്മം എന്നും സംസ്കൃതത്തിൽ ധർമ്മം എന്നും പ്രയോഗിക്കപ്പെടുന്ന വാക്കിന്റെ അർത്ഥം പ്രാപഞ്ചിക നിയമം അഥവാ ധാർമ്മികത എന്നാണ്. അശോകന്റെ ധർമ്മം ഒരു മതവിശ്വാസമോ പ്രമാണമോ ആയിരുന്നില്ല. അത് ബുദ്ധമതത്തിന്റെ പര്യായവും ആയിരുന്നില്ല. അശോകധർമ്മം ഒരു ധാർമ്മിക സംഹിതയായിരുന്നു. അതൊരു സാമൂഹിക പെരുമാറ്റച്ചട്ടമാണ്. ധർമ്മത്തിന്റെ മറ്റൊരു അടിസ്ഥാന പ്രമാണം അഹിംസയാണ്. അശോകധർമ്മം എല്ലാ ഹിംസക്കും എതിരായിരുന്നു. അശോകൻ ജന്തുഹിംസയെപ്പോലും എതിർക്കുകയുണ്ടായി. മൃഗഹത്യ അദ്ദേഹം ഭാഗികമായി നിരോധിച്ചു. മൃഗങ്ങളെ വേട്ടയാടാൻ കാടുകൾ കത്തിക്കുന്നത് അദ്ദേഹം തടഞ്ഞു. വേട്ടയാടിയും മീൻ പിടിച്ചും ജീവിക്കുന്നവരോട് കാർഷിക വൃത്തിയിലേക്ക് തിരിയാനും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പ്രജാക്ഷേമമാണ് ധർമ്മത്തിന്റെ മറ്റൊരു തത്വം. അശോകൻ പ്രജകളെ തന്റെ സന്താനങ്ങളെ പോലെയാണ് കണ്ടിരുന്നത്. അവരുടെ ക്ഷേമത്തിനു വേണ്ടി അദ്ദേഹം പല നടപടികളും സ്വീകരിച്ചു. യാത്രക്കാരുടെ സൗകര്യാർത്ഥം അനേകം പാതകൾ നിർമ്മിച്ചു. പാതയോരങ്ങളിൽ തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. കിണറുകൾ, തണ്ണീർപ്പന്തൽ, വിശ്രമ മന്ദിരങ്ങൾ എന്നിവ സ്ഥാപിച്ചു. മൃഗങ്ങൾക്കും മനുഷ്യർക്കും ആശുപത്രികൾ പണികഴിപ്പിച്ചു. പിന്നീട് അശോകന്റെ കാലശേഷം ധർമ്മനയം അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ധർമ്മത്തെ ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ അശോകൻ പ്രകടിപ്പിച്ച അമിതോത്കണ്ഠയും അതിന്റെ അപജയത്തിന് കാരണമായി.